പറയുന്നവനെ ഒരു ലക്ഷം ഉറുപ്പ കീസിലുണ്ട്, ഒറിജിനൽ ആവണം. ആ ഇതാണ് ഈ കുട്ടികളൊക്കെ എവിടുന്ന് വരുന്ന? ഇതില് എവിടുന്ന് വരുന്നതാ?
കാണാൻ വന്ന
എനിക്ക് ഞാൻ പോലേക്ക് ചായ എടുത്ത് ഏൽപ്പിച്ചു കൊടുത്താ എന്തെങ്കിലും തേക്കുന്ന എവിടെയെങ്കിലും കൊണ്ടേക്കാളൊന്ന് ഒഴിവാക്കി തരാൻ വിളിച്ച് മാർക്കുണ്ടെങ്കിൽ അതിനെ ഉണ്ടോ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളി, പോയി ഒഴിവാക്കാം. ഒരങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണം കേൾക്കേണ്ടത് എല്ലാം കൂടി തന്നിട്ട് നല്ലൊന്ന് മാറ്റം തരാണ്ട് എന്റെ ഭാഗത്തെ ആറിന് ഒന്നിച്ചു തരും
നാനൂറ് പറയാ കുറേശ്ശെ.
ഒരു മാറ്റം.
നാനൂറ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മാനത്തിന് വടി ഇറങ്ങിയാൽ എങ്ങനെ കൊണ്ടുപോവാ?
നല്ല മുതല, നല്ല മുതൽ വില കൊടുക്കണം. വെക്കുമ്പോ നായി ഏരിയകളിൽ ഏറട്ടോട് എന്നാലും ഇന്നെ പോലൊക്കെ ആൾക്കാർ നിങ്ങളെ മരത്ത് കൂടി വരുമ്പോ തലക്കൽ വളമ്പി കൊടുക്കാണ്ടാവുള്ളൂ.
മാത്രണ്ടോ?
കല മാന്തി പൊളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. വാങ്ങുമ്പോ നോക്കി വാങ്ങിക്കോ. ഇത് വളക്കത്ത് നൂലാട്ടുന്ന കച്ചവട. വളക്കത്ത് നൂലാട്ടി ആളിപ്പോവും. പൈക്കച്ചവടം ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ ചെന്ന് പജ്ജാക്കി നാളെ അതിന്റെ അവിടെ ചെരിഞ്ഞാ കിട്ടുക പതിനാറായിരം. ഇത് ചെരിഞ്ഞാലും കിട്ടും, ഇത് ഇത് ചെരിഞ്ഞാലും കിട്ടുമ്പാ.
അതും ചോദിച്ചിക്കണേ ഞാനേ, ചെരിഞ്ഞോ ചോദിച്ചിക്കണേ.
അവിടെ പിടിച്ച ഞാൻ ഒന്നും പിഴിഞ്ഞാൽ ഇത് ചെരിഞ്ഞാലും കിട്ടുക. എത്ര ഉറവുള്ളൊരു കേറടാ എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയൊക്കെ എവിടെയൊക്കെ ഇതൊരു പജ്ജമെന്ന് വരികയാണ് കണ്ടങ്ങളെ.
എത്തിക്ക് പിടിച്ചല്ലേ?
ഇതാ എവിടെയൊക്കെ ഇതാ ഒരു പജ്ജമെന്ന് വരികയാണ്. ഇതാണ് ഇതിനെ വർത്തമാനം പറയണേ. ഇവിടെ കാസ്ലേറ്റ് വർക്കത്ത് അങ്ങനെ കാണിച്ചു തരാം, അതും കാണിച്ചു തരാം. എവിടെയൊക്കെ ഇങ്ങനെ വരും. ആ മഞ്ഞ തീശനാടി പെണ്ണുങ്ങളെ കയറി ഇറക്കാം. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. ഈ വരവ് വന്ന ആ മഞ്ഞത്തിക്ക് ഒരു ഇഷ്ട പണിയായി. നമ്മൾ മുതലാളിമാരല്ല. ഇജ്ജ് കറക്കടി കറക്കടി. ഇതേ അങ്ങനത്തെ മുതൽ വാങ്ങിക്കൊണ്ട് കൊടുക്ക്, മഞ്ഞത്തി തെറ്റിപ്പോവില്ല. ആയിരം എണ്ണം പൈക്കച്ചവടത്തിൽ തെറ്റിപ്പോയത് ഞാനൊക്കെ പറഞ്ഞ ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഇഞ്ചേക്കുന്ന ഒരു പജ്ജുകൊണ്ട് ഒരു ചാരി ചവിട്ടിയിട്ട് തെറ്റിപ്പോവുകയാണെങ്കിൽ രണ്ട് മഞ്ഞത്തികളെ കൂടുതലായി കൊടുക്കും. അതാണ് കച്ചവടം. നിങ്ങൾ എന്താ മനസ്സിലാക്കണ്ടേ? ഇവിടെ ഈ ആള് കൂടുന്ന എന്തിനാ അറിയോ? എന്താ നമ്മളെ ചൊറുക്കൊണ്ടല്ല. നാല് ആശ്ചര്യ പണിയെടുത്ത് എങ്ങനെ മഴ ഉണ്ടാക്കാൻ വെച്ച കുട്ടികളെ? ഏ ഇല്ലല്ലോ. നമ്മൾ പറഞ്ഞിടത്ത് കാര്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നാല് ആശ്ചര്യങ്ങൾ പണിയെടുത്ത് എങ്ങനെ പോയാ? ഈ മൊയ എന്ത് മൊയ? പൂണ മൊയല്ല.
തേങ്ങണ
ഇതിന്റെ ജനിച്ച മണ്ണിന്റെ പവറാണ് ഈ മൊയ. എല്ലാവർക്കും ഇപ്പൊ ഈ മൊയ ഇല്ലല്ലോ, എല്ലാ പൈക്കൊക്കെ ഉണ്ടോ? ഓരോന്നിനും ഓരോ ജനിച്ച മണ്ണിന്റെ പവറാണ്. ഇത് ജനിച്ചത് ഇങ്ങനെ മൊയുള്ള സ്ഥലത്താ, അത് ജനിച്ചത് എച്ചപ്പിന്റെ പുറകുള്ള സ്ഥലത്ത്. ഞാൻ പോത്തുകൂട്ടി മുക്കല്ല കേട്ടോ, അത് നമ്മൾ തന്നെ.
ഇതോ
ആ അത് നമ്മളതാ, അത് മുക്ക.
ദൂരടക്കത്തെ വില
ഒരു പതിമൂന്ന് ഉറുപ്പ്യൻ്റെ ഒക്കെ ഉണ്ടോ?
ഇതെത്താ പൈ വെള്ള് ഞാൻ നിങ്ങളെ കാര്യമല്ല ചോദിച്ചു.
അപ്പടാ പെരുങ്കൊല്ലി പെരുങ്കൊല്ലി പെരുന്നാളിന്റെ സമയത്ത് മുക്കണി കഴിഞ്ഞ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിട്ടൂലേ? പതിനൊന്ന് മാസം നിർത്തിയ ഒന്ന് മുപ്പത് കിട്ടും, ഒരു ലക്ഷത്തി മുപ്പതിനായിരം. ആ അടുത്ത പത്തോ എട്ടോ എട്ടൊമ്പത് മാസമില്ലേ, എട്ട് പത്ത് മാസമില്ലേ മക്കളെ?
ഞങ്ങൾ കൊണ്ടോട്ടെ.
ഇനി ഇത് മാത്രല്ല കേട്ടോ, ഇനി വേറൊന്ന് പറയാ.
അത് അത്
ഇജ്ജ് ചെറുപ്പക്കാരനുള്ള നിൽക്കാൻ ഒരു ഒറ്റ മിനിറ്റ് ഒരു സംഗതിക്ക് പറഞ്ഞു തരാനാ കേട്ടോ. അവിടെ നിൽക്കേ, പാൽമത്തോടെ ഞാൻ കറക്കുണ്ട് എടാ ഇവിടെ വാ. ഈ തന്ത കൊണ്ടുവരുന്ന പജ്ജ് മാത്രം എങ്ങനെ നിങ്ങൾക്ക് ഒരു അഭിപ്രായം വരാനാ? ഇവിടൊക്കെ ഇവിടൊക്കെ ഞാൻ ഇതൊക്കെ കാണിച്ചു തരാം. അവിടെ നിക്കപ്പാ, അവിടെ നിക്കേ. ഈ ഒച്ച വന്നടാ പാത്രം ഇടുന്ന ഒരു പാത്രം കൊണ്ടുവരുമോ എന്ന് പറഞ്ഞ് ഈ ഒച്ച വരണം. കണ്ടിച്ച് ഈ ഒച്ച വരണം. ഇതാണ് പാത്രം നിറഞ്ഞ ഈ ഒച്ച വരണം. മറ്റേ കാശ് ഈ ഈ പാലേറ്റ് ഈ പാലേറ്റ് എറിഞ്ഞ ചവിടെ പോകും.
ചീഞ്ഞുകൊണ്ട് കാര്യമില്ല, കാര്യം പറയാ, കാര്യം നടക്കണല്ലേ.
അത്ര കട്ടിയടി ഇനി എത്ര രൂപ?
ഇത് ഇതാണ് ഇതിന് ഇതിനോട് ചോദ്യം അത് പറയണ്ട.
മുപ്പത്തെട്ട് രൂപ തരാം.
അതൊക്കെ നാട്ടിൽ പോകണ്ട.
മനെ കിടക്കെ ഈനം തൊട്ട് പുക്കള് വരെ മടി. ഇതാണ് ഈനം തൊട്ട് പുക്കള് വരെ മടി. ഒരു അര കിലോ വെല്ലറ്റിട്ടിട്ട് ഇന്ന് ഇഞ്ച തോ കുഞ്ഞുകാക്കാരന് പജ്ജായിക്കോട്ടെ തെങ്ങുമർ കെട്ടി ചുരുക്കി കെട്ടിട്ടേ വലിയ പാത്രം കൊണ്ട് കാരണം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തേലൊക്കെ അതിന്റെ മുന്നിൽ കൊടുക്കേണ്ടി വരും. എന്നാ പാത്രം നടക്കും.
അരക്കിലോ ഉണ്ടാക്കുന്നല്ലേ ഞങ്ങൾ കൊടുക്കണം.
അല്ല അത് കൊടുത്താലും പാത്രത്തിന്റെ അടി ഞാന് മറ്റേതേ അയാളേക്ക് ഞാൻ പജ്ജായിക്കോ. അയാൾ വലിയ വർത്താനം പറഞ്ഞ തന്നാർക്കാണേ, വലിയ വർത്താനം പറഞ്ഞാൽ നല്ല തെങ്ങിന്റെ പറ്റി നിൽക്കാൻ വലിയ അയാൾക്കിന്റെ പാത്രം ഇട്ട് പോയി കറന്നാ കിട്ടൂലപ്പാ. എന്തേലും ചെറിയ നനവ് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതുകൊണ്ട്
ഇതിനകത്ത് വെല്ലം ഒരു പാവത്ത് പറയുന്നില്ലേ?
ഇജ്ജി എന്നത്തെ കാലത്തെ വർത്താനം അന്റെ ഇനിയും ചൂട്ടിക്കാലൊക്കെ പോയി. നാല് പേർ അയാളെ നിന്ന് പെറ്റിട്ടാണ് ഒഴിവാക്കുള്ളത്. യാതൊരു പറഞ്ഞ ഈ തൊള്ളോടെ പറഞ്ഞേക്കണെച്ചാല് ഈ പൈക്കുട്ടി
അന്റെ വെച്ചാളെ കജ്ജുമ്പോ പേര് കജ്ജുമ്പോഴും
തൊള്ളോടെ പറഞ്ഞു കുടിച്ചാൽ നാല് പേര് പെറ്റിട്ടു. ഈ കാങ്ങുന്നല്ലേക്കാർ ഒരു അരക്കിലോ വെല്ലറ്റ് ഒരു നിങ്ങൾ തവിടിട്ടിട്ട് വെള്ളം കാട്ടിട്ട് ആ പൈസ കടന്ന് നീച്ചിട്ട് ആ റായത്തിൽ നോക്കൊണ്ടു കേട്ടോ.
അണിഞ്ഞു കൊണ്ടുപോകുമ്പോ എത്രയാണ്
മുപ്പത്തേഴ് കളിക്കൊണ്ട് ബലണ്ട് മനസ്സാ ഉണ്ട്, കിട്ടൂല. അവിടെയൊക്കെ കാണുമ്പോ ഇത്രയും കടയിലും മടി. ഇത് പൈക്ക് പറഞ്ഞു
ഓല് പറയുന്നൊന്നും പറയില്ല. ഏഹ് കായന്റെ അടിക്ക ചോദ്യം.
അതിന് ഇവിടെ തന്നെ പറ്റുള്ളൂ. ഈ പൈക്കളെ പറ്റി ഈ വർത്താനിച്ച് പറയാതെ ഞാനെന്താ പറഞ്ഞിപ്പോ അത് ചോദിച്ചു.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വർത്താനം പറയണ്ടേ?
ഞാൻ ഇജ്ജിട്ട് എവിടെ എന്റെ കിടക്കണ മാറ്റം നിറച്ചു.
മഞ്ചേരിയും പാണ്ടിക്കാട്ടും അകലുണ്ടല്ലേ?
പാണ്ടിക്കാട് മഞ്ചേരിയാണെങ്കിൽ ഞാൻ അടുപ്പിച്ചിരുന്നു, എന്നാലും ഞാൻ അടുപ്പിച്ചിരുന്നു.
മലപ്പുറത്തിന്റെ അകലുണ്ടല്ലേ?
അവിടുന്ന് വിട്ട അഭിപ്രായമാണ് അതൊക്കെ.
ഇതിനോ അങ്ങോട്ട് ഇതിലോട്ടാകട്ടോ
ഇത് ഞാൻ എന്നെ എന്നോട് അങ്ങനെ കുറെ അകലിട്ട് പറഞ്ഞത്, എന്നോട് ഞാൻ കുറെ അകലിട്ട് പറഞ്ഞിട്ട് അത് കാര്യം ചതിച്ച് മനസ്സിലാക്കിയിട്ടല്ല ഞാൻ എന്നോട് വർത്തമാനം പറയണേ, അല്ലേ? ഈ കൊങ്ങിനും തെങ്ങിനും ഒരേ തളപ്പിട്ട് കയറിയ പള്ളപുളി ഒന്നായിട്ട് പോരും.
ഓല് പറയണ ഞാൻ പറയുന്നില്ല.
കവുങ്ങിനനുസരിച്ചൊരു തളപ്പ്, തെങ്ങിനനുസരിച്ചൊരു തളപ്പ് ഒക്കെ വേണം.
ഓലിപ്പോൾ നടത്തി വെച്ച് വാങ്ങില്ല, അതുകൊണ്ട് ഓല് അങ്ങനെ പറയുന്നുണ്ട്. ഓല് പറയണ ഞാൻ പറയുന്നില്ല.
അല്ല, അതാണ് അതാണ് അതിന്റെ യഥാർത്ഥം. എന്നാ ബുക്ക് നേരത്തോടെ ഒന്ന് പോയി ചോദിച്ചോക്കോളൂ. ഈ പറ്റിച്ച് ഒരു അഞ്ചു മാസം ചെന്നി തരികയാണെങ്കിൽ ഞാനിച്ച് ജീവിച്ചിരിക്കണ നമ്പർ ഉണ്ടേക്കോ, ഒരു അഞ്ചു മാസം ചെന്നി തരികയാണെങ്കിൽ ഒരു അറുപത്തയ്യായിരം റുപ്യ എൻ്റെ അഞ്ചിലേ തരാം. എന്നാലും അന്നും കറന്നുകൊണ്ട് പോയി പറ്റി, അന്നും കറക്കൊന്ന് എന്നത് കൊടുത്തേക്ക്, ഈ പജ്ജി കൊടുത്തേക്ക്,
പിന്നെ അങ്ങനെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഈ പറയുന്നത് നമുക്ക് പറഞ്ഞാട്ടെ.
സമയം കളയണ്ട. എന്നാ പിടിച്ചാ ഇതിന് സമയം അല്ല, ഇതിന് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. ഇത് നാല് മാസം ചെനക്ക് ഗ്യാരണ്ടി ഉറപ്പാ ഈ പജ്ജി എടക്കാ, അത് വെറുതെ അറിയല്ല. നാല് മാസം ചെനക്ക് ഗ്യാരണ്ടി ആ പജ്ജി ചെനയാണ്.
ഇത് ഞാൻ പറഞ്ഞേ
പൈക്കളൊക്കെ നമ്മൾ തന്നെ അതിന് കുട്ടിയുണ്ട്.
നിങ്ങൾ കട്ടക്കാല ചേച്ചി വന്നിട്ടില്ലെങ്കിൽ അതിനെ കൊണ്ടേക്കോളി. ആ പതിന്റെ വിസ അയച്ചാറ്. ഞാൻ ഒരട്ടം പോയി ഒന്ന് വിലറിന അതിനെ.
തരണ്ടേ?
ഞാൻ ഒരട്ടം പോയി വിലറിന.
ഇജേ ഇജ്ജ് ഞാനും ബിസേക്കുന്ന സ്ഥലത്ത് ഞാൻ രണ്ടായിരം റുപ്യ ലാഭം തരുമോ? അറുന്നൂറ് റുപ്യ വണ്ടിക്ക് ഞാൻ കൊടുത്തപ്പോ രണ്ടായിരം റുപ്യ ലാഭം തരുമോ? അറുന്നൂറ് റുപ്യ വണ്ടിക്ക് കൊടുത്തു, അത് അടക്കം രണ്ടായിരം റുപ്യ ലാഭം തരുമോ?
ഞാനിപ്പോ ഈ കണ്ടിനാണ് തരണേ.
ആ അതിന് പണിയൊക്കെ കുറച്ച് ഇത് പറയണം, വില പറയണം.
ഏ
കണ്ടീനെ ആയിക്കോട്ടെ, ഏറ്റവും നല്ല ഒരു കുഴപ്പമുണ്ടായിട്ടല്ല
ഇനിയിപ്പോ ചോദിച്ചാ പോണ്.
വാങ്ങിയിട്ടില്ല. അതിന് നിങ്ങൾ വിചാരിച്ച വിലക്ക് പണിയത്തണം, അതിനെ റൊപ്പാണ് വാങ്ങിയത്. ഇജ്ജ് വിചാരിച്ച വിലക്ക് കിട്ടൂല. ആ പാത്രത്തിലുണ്ട് പതിനൊന്ന് ലിറ്റർ പാലാ പറ്റി ഇന്നും ഇന്നലെ വൈകുന്നേരത്ത് കടന്നു കിട്ടാണ് ഈ ബജി. ഇഞ്ച തോ
അതിന്റെ അതിന് കീപ്പിട്ട് വാങ്ങിയപ്പം ഞാൻ പറയും അതിന് വാങ്ങിയിട്ടുണ്ടാവില്ല, കീപ്പിട്ടിനെ വാങ്ങുക കോയല്ലത്. ഞാനറിയാലോ, പത്ത് നാല്പത്തഞ്ച് കൊല്ലം അപ്പുറം നമ്മൾ കണ്ടിട്ടുള്ളോ. ഏ ആ മാങ്ങൂലച്ചെന്നെ അറിയാലോ, വാങ്ങി ഞാൻ പറയില്ലല്ലോ.
ഇപ്പൊ കിട്ടൂലപ്പാ, കിട്ടൂല. എടക്കാ ഏ ധൈര്യപ്പെട്ടപ്പാ. വെടി വെച്ച തോക്കിന്റെ ഉണ്ട തെറിച്ചുള്ളൂ, പൈക്കമ്മ തട്ടൂല, തട്ടൂല. അജി വെച്ചൊക്കെ എന്റെ ഉണ്ടി വെച്ചോ, ഓരോന്നിനും വെച്ച വെടി തട്ടൂല. അപ്പൊ അത് അങ്ങനത്തെ മുതലാ, ആ രക്ക് കളഞ്ഞ മുതലാണ്. ആ നിങ്ങൾ പഠിച്ചോ? ഇല്ല, ഒരു പഠിപ്പ് കൂടി പറഞ്ഞിടാ. കണ്ണിന്റെ ഉള്ളു വെള്ള, കൊമ്പ് വെള്ള. ആകാ ഇനി കുഞ്ഞിക്കോയാക്കാന്റെ അടുത്ത് അല്ലാതെ പോയി നിങ്ങൾ പജ്ജ് മേടിച്ചാണ് ഈ ഏതാ ഏതാണ് ഏതാണ് എച്ചപ്പ് നിങ്ങൾ മനസ്സിലായിക്കോളി.
ഇല്ല, കൊടുത്തില്ല. ഞങ്ങൾ മാ ഒന്ന് വാങ്ങി. ഞാൻ ഈ വണ്ടിയിലാ കയറി എവിടെ പോവാൻ കൂടില്ലേ.
മൂക്കിന്റെ കാളം വെള്ള, കണ്ണിന്റെ ഉള്ളു വെള്ള, കൊമ്പ് വെള്ള, കുളമ്പ് വെള്ള, വാലിന്റെ വാലിന്റെ തട്ട വെള്ള, വാലിന്റെ തട്ട വെള്ള, മേത്ത് പെയിന്റ് കൊണ്ട് അടയാളം വെച്ചല്ലത്.
മേത്ത് താണ്ട് ഒറിജിനൽ അച്ചപ്പ്
അതാണ് അതിന്റെ ജനനം, ഒറിജിനൽ ജനനം. അങ്ങനെ കുട്ടിയൊക്കെ ഇന്ന് നല്ല മുതലൊക്കെ കൊടുത്ത്, കാരണം നല്ല മുതൽ കൊണ്ടുവരാൻ കാരണം വെച്ചാൽ ഇത് ഇവിടെ നിന്ന് വിറ്റിച്ചാൽ തോത്താൻ നിൽക്കും. അത് കയറ്റി കെട്ടിയിട്ട് ആ തോത്ത് കയറ്റി കെട്ടിയിട്ട് അമ്പതായി.
അത് ഞങ്ങളോട് പറഞ്ഞു.